നിലമ്പൂർ-വീട്ടിക്കുത്ത് റോഡ് അറ്റകുറ്റപ്പണി നടത്താത്തതിനെതിരെ റോഡിലെ കുഴികൾ അടച്ച് പ്രതിഷേധം. പരസ്പരം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് റോഡിൽ കോൺക്രീറ്റ് ചെയ്ത് അറ്റകുറ്റപ്പണി നടത്തിയത്. നിലമ്പൂർ-വീട്ടിക്കുത്ത് റോഡ് വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇടയ്ക്കിടെ ടാറിംഗ് നടത്തിയിരുന്നുവെങ്കിലും വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ് അപകടം വർദ്ധിക്കുകയാണ്. മത്സ്യമാംസ മാർക്കറ്റ്, ആശുപത്രി, സ്കൂൾ തുടങ്ങിയവയിലേക്കുള്ള പ്രധാന റോഡാണിത്. അറ്റകുറ്റപ്പണി നടത്താൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവാത്തതിനാലാണ് പ്രവൃത്തി നടത്തിയതെന്ന് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. KNG road നവീകരണത്തിന് വേണ്ടി കനറ ബാങ്കിന് മുൻപിലെടുത്ത കുഴിയും അടച്ചില്ലെന്നും പ്രതിഷേധം കണ്ട് അധികൃതർ കണ്ണു തുറക്കണമെന്നും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
വീട്ടിക്കുത്ത് റോഡിൽ വർഷങ്ങളോളമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. എത്ര ടാറിട്ട് ക്ലിയർ ആക്കിയാലും വീണ്ടും വീണ്ടും ഇതാകെ പൊട്ടിപ്പൊളിഞ്ഞ് ഒരുപാട് ആളുകൾക്ക് അപകടം സംഭവിച്ചിട്ടുണ്ട്. ആരും തിരിഞ്ഞു നോക്കുന്നില്ല. മാർക്കറ്റ്, ആശുപത്രി, സ്കൂളിലേക്ക് പോകുന്ന റോഡ്, എല്ലാ സ്ഥലങ്ങളിലേക്കും പോകുന്ന മെയിൻ റോഡാണ്. എല്ലാ നേതാക്കന്മാരും സഞ്ചരിക്കുന്ന റോഡാണ്. ഇത് കാലങ്ങളായിട്ട് പൊട്ടിപ്പൊളിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ഇത് പിന്നെ വേണ്ട അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാകാത്തതുകൊണ്ട് പരസ്പരം റെസിഡൻസ് അസോസിയേഷന്റെയും അതുപോലെ തന്നെ റിട്ടയർഡ് SI ആയിട്ടുള്ള ശിവദാസ് സാറിന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്നുണ്ടെങ്കിലും മറ്റ് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പിന്നെ പ്രവർത്തനങ്ങളാണ് ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി കുറേ സ്ഥലങ്ങളിൽ അതുപോലെ തന്നെ ഇപ്പോൾ 5 കോടി രൂപയ്ക്ക് നിലമ്പൂർ ടൗണിൽ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഭാഗത്ത് ഒരു വലിയ കുഴിയുണ്ട്. വാട്ടർ പിന്നെ അതോറിറ്റി ഒരു വലിയ കുഴി കുത്തിയിട്ട് ഇതുവരെ അത് മൂടിയിട്ടില്ല. നിരവധി ആളുകളാണ് ആ കുഴിയിൽ വീണുകൊണ്ടിരിക്കുന്നത്. കനറാ ബാങ്കിന്റെ തൊട്ടടുത്ത് പിന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ പിന്നെ സ്ത്രീകളടക്കമുള്ള ആളുകൾ ആ കുഴിയിൽ വീണുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ബന്ധപ്പെട്ട അധികാരികൾ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു പ്രതിഷേധകം എന്നുള്ള നിലക്ക് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഇനിയെങ്കിലും പിന്നെ അധികാരികൾ കണ്ടു തുറക്കണമെന്ന് മാത്രമാണ് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
റെസിഡൻസ് അസോസിയേഷൻ കൂട്ടായ്മയുടെ Nilambur municipal secretary Suresh Mangattuthodika, retired SI Sivadasan, Parasparam residents association president Ipe, Baby Varghese, Binoy Pattathil, Omanakuttan തുടങ്ങിയവർ നേതൃത്വം നൽകി. നിലമ്പൂർ KNG റോഡിൽ ഗവൺമെന്റ് UP സ്കൂളിന് സമീപമുള്ള വലിയ കുഴിയും അടയ്ക്കുമെന്ന് അധികൃതർ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.